തുടർമാനമായിട്ട് യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ദൈവവചനത്തിലെ പല ഭാഗങ്ങളും യേശുക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനേക വചനഭാഗങ്ങൾ നമുക്ക് പുതിയ നിയമത്തിൽ കാണാൻ കഴിയും. കർത്താവ് ആരാണെന്നും കർത്താവിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ചും the person of Jesus, കർത്താവിൻ്റെ വ്യക്തി ആരാണ് എന്ന് വെളിപ്പെടുത്തുന്ന അനുഗ്രഹിക്കപ്പെട്ട ചില ഭാഗങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ക്രിസ്റ്റോളജിക്കൽ പോർഷൻസ് എന്ന് പറയുന്ന നമുക്ക് പറയാവുന്ന നിലയിലുള്ള വളരെ സ്ട്രോങ് ആയിട്ട് കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്തുകയും തന്നെക്കുറിച്ച് താൻ ആരാണെന്ന് പ്രസ്താവിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഭാഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതിൻ്റെ പശ്ചാത്തലം പറഞ്ഞല്ലോ. കർത്താവ് പാപിണിയായ സ്ത്രീയെ കൂടാരപ്പെരുന്നാളിന് കടന്നു വന്നവരുടെ കാര്യം 7-ാം അധ്യായത്തിൽ വായിച്ചു. 8-ാം അധ്യായത്തിലേക്ക് വന്നപ്പോൾ ഒരു വ്യഭിചാരകർമ്മത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കൊണ്ടുവന്ന് നടുവിൽ നിർത്തുകയും അത് ആ അവസരത്തിൽ കർത്താവ് വ്യക്തമായിട്ട് ആ പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ എന്ന് അവളോട് പറയുകയും അങ്ങനെ ആ പാപമില്ലാത്തവൻ എന്ന് കർത്താവ് പറഞ്ഞത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും, അവിടെ പാപമില്ലാത്ത ഒരുത്തൻ പോലും ഇല്ലായിരുന്നു, അല്ലെങ്കിൽ പാപം ചെയ്യാത്തവൻ ഒരുത്തൻ പോലും ഇല്ലായിരുന്നു. അവരെല്ലാം കല്ലുമൊക്കെ ഇട്ടിട്ട് പോകുന്നതായിട്ട് കണ്ടു. എന്നാൽ അവർ പാപികളാണെന്ന് വ്യക്തമായിട്ട് അവരുടെ മുഖത്ത് നോക്കി കർത്താവ് പറഞ്ഞെങ്കിലും പാപത്തിന് പരിഹാരം പ്രാപിക്കാനായിട്ട് അവർ തയ്യാറായില്ല. അല്ലെങ്കിൽ അതിനുള്ള വഴി എന്താണെന്ന് കർത്താവിനോട് ചോദിക്കാനും കർത്താവിൽ വിശ്വസിക്കാനുമായിട്ട് അവർ തയ്യാറായില്ല. അത് അവരുടെ ആ ഒരു റിലീജിയസ് ആയിട്ടുള്ള ഫീലിങ്ങിൽ തന്നെ അവർ നിന്നു എന്ന് മാത്രമല്ല, കർത്താവിനെ ഉപദ്രവിക്കാനായിട്ടാണ് അവർ കൂടുതൽ ശ്രമിച്ചത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞു. ഇന്നലെ നമ്മൾ ചിന്തിച്ചതായിട്ടുള്ള ഭാഗം കർത്താവ് ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് പ്രസ്താവിച്ചതായിട്ടുള്ള ഭാഗമാണ് നമ്മൾ ചിന്തിച്ചത്. ഒരു വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് ദൈവിക വെളിച്ചം വന്നാൽ അവനുണ്ടാകുന്ന വ്യതിയാനങ്ങൾ എന്തൊക്കെ, വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്? വെളിച്ചത്തിൽ നടക്കുന്ന ഒരു വ്യക്തിക്ക് ഈ ലോകത്തിൽ നമുക്കറിയാം, കയ്യിൽ ടോർച്ചുള്ളപ്പം നമ്മുടെ വഴിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ വ്യക്തമായിട്ട് ആ വഴി പരിസരങ്ങളും കാണാൻ കഴിയുന്നത് പോലെ ആത്മീയമായിട്ടുള്ള ജീവനിൽ വെളിച്ചമുണ്ടാകുന്ന ഒരു വ്യക്തിക്ക് അവൻ ആരാണെന്നും ദൈവം ആരാണെന്നും ദൈവത്തിൻ്റെ രക്ഷയുടെ വഴി എന്താണെന്നും ആത്യന്തികമായിട്ട് ദൈവത്തിന് നമ്മുടെ ജീവിതത്തിലുള്ള ഉദ്ദേശം എന്താണെന്നും അവനവൻ്റെ ഗസ്സിലൂടെ അല്ല, അവനവൻ ഗസ് ചെയ്യുന്നതിലൂടെ, എന്താ അവനവൻ്റെ ഭാവനയ്ക്കനുസരിച്ചുള്ള ചില ചിന്തകളല്ല, ദൈവവചനത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള സത്യം എന്താണെന്ന് ഗ്രഹിക്കാനായിട്ട് ഇടയായിട്ട് തീരും. എന്നാൽ അവരാരും ഈ ദൈവിക വെളിച്ചത്തിലേക്ക് കടന്നു വരാൻ ആഗ്രഹിച്ചില്ല, അവരാരാണെന്ന് അറിയാനായിട്ട് ആഗ്രഹിച്ചില്ല. അവരുടെ പ്രവർത്തികൾ കുറിച്ച് പറയുമ്പോൾ അവർ വെളിച്ചത്തേക്കാൾ അധികം ഇരുളിനെ സ്നേഹിച്ചത് തന്നെ എന്ന് കർത്താവ് പറഞ്ഞിട്ടുള്ളതുപോലെ ആ നിലയിലാണ് അവർ ആയിത്തീർന്നത് എന്ന് കാണാനും. അപ്പോൾ ഇന്നലെ നമ്മൾ ചിന്തിക്കാനായിട്ട് ഇടയായിട്ട് തീർന്നു. അവർ പാപികളാണെന്ന് കർത്താവ് അവരോട് പറഞ്ഞു, പാപത്തിന് പരിഹാരമുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ആ പാപത്തിന് പരിഹാരമായിട്ടുള്ള ക്രിസ്തുവിൽ വിശ്വസിക്കാനായിട്ട് അവർക്ക് ഇടയായി തീർന്നില്ല എന്നുള്ള ദുഃഖസത്യം, വളരെ ദുഃഖിപ്പിക്കുന്നതായിട്ടുള്ള കാര്യം നമുക്കവിടെ കാണാനായിട്ട് കഴിയും. അവിടെ ഇന്നലെ നമ്മൾ കണ്ടത് കർത്താവിൻ്റെ സാക്ഷ്യത്തിൻ്റെ വാലിഡിറ്റി എന്താണ് എന്നുള്ളത് കർത്താവ് അവരോട് പറയുന്നതാണ് കാണാനായിട്ട് ഇടയായിട്ട് തീർന്നത്. കാരണം നിന്റെ സാക്ഷ്യം സത്യമല്ല എന്ന് കർത്താവിനോട് അവർ പറയുകയും, എന്നാൽ എൻ്റെ സാക്ഷ്യം സത്യമാകുന്നു എന്ന് കർത്താവ് വളരെ വ്യക്തമായി പറയുകയും, രണ്ട് സാക്ഷിയുടെ വാമൊഴിയാൽ ഏത് കാര്യവും ഉറപ്പാകും എന്ന് നമുക്കറിയാവുന്നതുപോലെ ഞാനും എൻ്റെ പിതാവും ആണ് സാക്ഷ്യം പറയുന്നത്, ഞാൻ മാത്രം പറയുന്നതല്ല എന്നുള്ളത് കർത്താവ് അവിടെ വ്യക്തമാക്കുകയും, അത് കഴിഞ്ഞ് നമ്മൾ 5-ാം അധ്യായം നമ്മൾ വായിച്ചപ്പം കർത്താവിനെ പറ്റി സാക്ഷ്യം പറയുന്ന പല കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് 5-ാം അധ്യായത്തിൽ നമുക്ക് പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് കഴിഞ്ഞു. മോശെ സാക്ഷ്യം പറയുന്നു, കർത്താവ് അനുഷ്ഠിക്കാൻ കൊടുത്ത പ്രവർത്തികൾ സാക്ഷ്യം പറയുന്നു, സ്ക്രിപ്ചർ സാക്ഷ്യം പറയുന്നു എന്ന് തുടങ്ങി പല കാര്യങ്ങളും നമ്മളവിടെ അഞ്ച് കാര്യങ്ങൾ നമ്മളവിടെ ചിന്തിപ്പാനായിട്ട് ഇടയായിട്ട് തീർന്നു. നോക്കിയാട്ടെ, അപ്പോൾ വളരെ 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 എംഫാറ്റിക്കായിട്ട് വളരെ ഉറപ്പിച്ച് കർത്താവ് അത് അവരോട് പറയുകയും, ഒരു കാര്യത്തെക്കുറിച്ച് ഒരു ലക്ഷ്യമില്ലാത്ത വ്യക്തിയെ പോലെയോ അല്ലെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച് നിശ്ചയമായിട്ട് അറിയാത്ത വ്യക്തിയെ പോലെയോ അല്ല, വ്യക്തമായി കാര്യങ്ങൾ അറിയാവുന്ന ഒരാളെ പോലെയാണ് കർത്താവ് അവിടെ സംസാരിച്ചത് എന്ന് നമുക്കറിയാം. അതിൻ്റെ 16 നമ്മൾ വായിക്കുന്നു, നിങ്ങളോ ഞാൻ എവിടുന്ന് വന്നു എന്നും എവിടേക്ക് പോകുന്നുവെന്നും അറിയുന്നില്ല, നിങ്ങൾ ജഡപ്രകാരം വിധിക്കുന്നു, ഞാൻ ആരെയും വിധിക്കുന്നില്ല. ഞാൻ വിധിച്ചാലും ഞാൻ ഏകനല്ല, ഞാനും എന്നെ അയച്ച പിതാവും കൂടെയാകിയാൽ എൻ്റെ വിധി സത്യമാകുന്നു എന്നെഴുതിയിരിക്കുന്നു എന്ന് നമ്മളവിടെ കാണാനായിട്ട് ഇടയായിട്ട് തീർന്നു. നിങ്ങൾ എന്നെ ആകട്ടെ എൻ്റെ പിതാവിനെ ആകട്ടെ അറിഞ്ഞുവെങ്കിൽ എൻ്റെ പിതാവിനെയും എന്നെ അറിഞ്ഞുവെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു എന്ന് ഉത്തരം പറഞ്ഞു. നമുക്കറിയാം, ഇതൊക്കെ കർത്താവ് ഭണ്ഡാര സ്ഥലത്ത് വെച്ച് ഈ വചനം പറഞ്ഞു. ആ നാഴിക അവൻ്റെ നാഴിക വന്നിട്ടില്ലായതുകൊണ്ട് അവനെ ആരും പിടിച്ചില്ല. വളരെ വ്യക്തമായിട്ട് പിതാവിനെയും തന്നെയും പിതാവ് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്, പിതാവ് ഉദ്ദേശിച്ച കാര്യം തന്നെയാണ്, ഏകസത്യ ദൈവമായിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് അറിയാവുന്ന ആ പഴയ നിയമത്തിൽ നമ്മൾ ആ പഴയ നിയമ സ്ക്രിപ്ചറിൽ വായിക്കുന്നതായിട്ടുള്ള ദൈവം തന്നെയാണ് തന്നെ നിയോഗിച്ച് അയച്ചതെന്നും ആ പിതാവിൻ്റെ ഹിതത്തിൽ തന്നെയാണ് താൻ കാര്യങ്ങൾ ചെയ്യുന്നതെന്നും വ്യക്തമാക്കുന്ന ഭാഗങ്ങളാണ് അവിടെ നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞത്. അത് നമുക്ക് അറിയാമല്ലോ. അപ്പോൾ അതിനെ സംബന്ധിച്ച പല കാര്യങ്ങളും നമ്മൾ ഇന്നലെ ചിന്തിക്കാനിടയായി തീർന്നു. ഇന്ന് നമ്മൾ വായിക്കുന്ന ഭാഗവും ഏകദേശം അതുപോലെ തന്നെ ഉള്ള ഒരു കാര്യം, കാര്യങ്ങളാണ് ഡീൽ ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. ഞാൻ പോകുന്നു, നിങ്ങളെന്നെ അന്വേഷിക്കും, നിങ്ങളുടെ പാപങ്ങളിൽ നിങ്ങൾ മരിക്കും. അപ്പോൾ ഈ പാപത്തിനൊരു പരിഹാരം ഉണ്ടാവണം എന്നുള്ള കാര്യം കർത്താവ് വ്യക്തമായിട്ട് സൂചിപ്പിച്ചു. ചില ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട്, ഏത് പാപം, എന്ത് പാപം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പാപം എന്നുള്ളത് എന്താണെന്ന് നമ്മൾ പ്രായോഗികമായിട്ടൊന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം ദൈവത്തിൻ്റെ വചനത്തിൽ റോമർക്ക് എഴുതുന്ന ലേഖനം 7-ാം അധ്യായത്തിൽ വ്യക്തമായിട്ട് നമുക്ക് കാണാം, പ്രായോഗികമായിട്ട് പാപത്തെ നമ്മൾ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്. പ്രായോഗികമായിട്ട് നമ്മൾ പാപത്തെ തിരിച്ചറിയുന്നത്, അത് അവിടെ പൗലോസ്ലീഹ പറയുന്നു, നന്മ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, എൻ്റെ ഹൃദയം കൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൽ രസിക്കുന്നു, എന്നാൽ എൻ്റെ അവയവങ്ങളിൽ അതിന് വിരോധമായി പോരാടുന്ന വേറൊരു നിയമത്തെ ഞാൻ കാണുന്നു എന്ന് പറയുകയും, അങ്ങനെ ഞാൻ ആഗ്രഹിക്കുന്നതിനെ അല്ല ആഗ്രഹിക്കാത്തതിനെയാണ് ചെയ്യുന്നതെങ്കിൽ അത് ചെയ്യുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമത്രേ എന്ന് പൗലോസ്ലീഹ അവിടെ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ഏത് പാപം, എന്ത് പാപം, മനുഷ്യന് പാപമുണ്ടോ, അങ്ങനെ പാപമെല്ലാം പരിഹരിക്കപ്പെട്ടു പോയി എന്ന് പറയുന്ന വ്യക്തികളൊക്കെ അനുഭവിക്കുന്ന, ദൈനംദിനമായിട്ട് അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. നന്മ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും ആ നന്മ ചെയ്യാൻ കഴിയാതെ വണ്ണം അതിന് വിരോധമായി പോരാടുന്ന ഒരു നിയമം അവയവങ്ങളിൽ നമ്മുടെ ശരീരത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നു. അതിനെയാണ് പൗലോസ് പറയുന്നത്, അത് ഞാനല്ല, ഞാൻ ആഗ്രഹിക്കാത്ത കാര്യമാണ് ഞാൻ ചെയ്യുന്നതെങ്കിൽ ഞാനല്ല അത് ചെയ്യുന്നത്, എന്നിൽ വസിക്കുന്ന പാപമത്രേ. അപ്പോൾ എല്ലാ മനുഷ്യൻ്റെയും ഉള്ളിൽ അവന് നന്മയെക്കുറിച്ചൊക്കെ ആഗ്രഹമുണ്ട്, നന്മ തിന്മകളെക്കുറിച്ചൊക്കെ അവന് അറിയാമെങ്കിൽ തന്നെ അത് പ്രവർത്തിക്കാനുള്ള ശക്തിയില്ലാതിരിക്കുകയും അങ്ങനെ അവൻ ആഗ്രഹിക്കുന്നത് ചെയ്യാൻ കഴിയാതെ വണ്ണം അവനെ അടിമയാക്കി കളയുന്ന വേറൊരു ശക്തി അവനിൽ കുടികൊള്ളുന്നു എന്നുള്ളതാണ് പാപ സ്വഭാവത്തെക്കുറിച്ച് പൗലോസ്ലീഹ തരുന്നതായിട്ടുള്ള വിശദീകരണം. ഇത് ഈ അനുഭവം അനുഭവിക്കാത്ത ആരുണ്ട്? ഏതെങ്കിലും ഒരു തെറ്റ് ചെയ്ത വ്യക്തിയോടോ ഒരു തടവ് പുള്ളിയോടോ ആരോടെങ്കിലും ചോദിച്ചാൽ അവർ ഉറപ്പായിട്ട് പറയും, അതേ സാറേ, ഞാൻ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിയ്യൂർ സെൻട്രൽ ജയിലിലുള്ള ആൾക്കാരെ ഇടയ്ക്കിടയ്ക്ക് പോയി കാണാനുള്ള ഭാഗ്യം, അതുപോലെ ചില പ്രാർത്ഥനാ മീറ്റിങ്ങുകൾ, അതുപോലെ പല പരിപാടികൾ അവിടെ നടത്താനായിട്ട് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പം അവിടെ ചെല്ലുമ്പോൾ ഒക്കെ പറയും, ഞാൻ ഒരിക്കലും ഓർക്കുന്നുണ്ട്, ഒരു കോളേജിലെ പ്രൊഫസറോ ആരോ അവിടെ കിടക്കുന്നത്. അപ്പോൾ വിദ്യാഭ്യാസമില്ലാഞ്ഞിട്ടോ അറിവില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല, ക്രിസ്ത്യാനിയുമാണ്. എന്നാൽ മദ്യപിച്ച് ഒരു പ്രത്യേക ലെവലിൽ എത്തിക്കഴിഞ്ഞപ്പം കോപിഷ്ഠനാകുകയും സ്വന്തം ഭാര്യയോ കുടുംബാംഗങ്ങളെയോ ആരെയോ വകവരുത്തിയിട്ട് ഇവിടെ വന്ന് കിടക്കുക. അപ്പോൾ മനുഷ്യന് അറിവില്ലാത്തതോ ഒന്നുമല്ല മനുഷ്യൻ്റെ പ്രശ്നം. മനുഷ്യൻ ആഗ്രഹിക്കുന്ന നന്മ ചെയ്യാനായിട്ടുള്ള കഴിവ് അവനില്ല. അത് പലപ്പോഴും ഈ പാപപ്രമാണത്തിന് അവനെ ബദ്ധനാക്കി കളയുന്ന ഒരനുഭവമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്ര വ്യക്തമായിട്ടൊരു മനുഷ്യനിൽ പാപമുണ്ടെന്നും പാപത്തിൻ്റെ അനുഭവം എന്ന് പറയുന്നത് ഇതാണെന്നും, അല്ലാതെ പാപം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു പ്രവൃത്തിയല്ല ഉദ്ദേശിക്കുന്നത്. അടിസ്ഥാനപരമായിട്ട് നമുക്കറിയാം, പാപം എന്ന് പറയുമ്പോൾ ദൈവത്തോട് മറുതലിക്കുന്ന ആ സ്വഭാവത്തിനാ.
നന്മ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും നന്മ ചെയ്യാൻ കഴിയാതെ വണ്ണം നമ്മളിൽ അതിന് വിരോധമായി വ്യാപരിക്കുന്ന നമ്മളിൽ ഇൻഹറൻ്റായിട്ടിരിക്കുന്ന സ്വഭാവത്തിനാ പാപം എന്ന് പറയുന്നത്. ആ സ്വഭാവം നമ്മളിലുള്ളപ്പം പല പാപപ്രവർത്തികൾ നമ്മൾ ചെയ്യുന്നു. പാപപ്രവർത്തികളും പാപമാണ്. അതേസമയം പാപ സ്വഭാവത്തെയാണ് അടിസ്ഥാനപരമായിട്ട് ദൈവത്തിൻ്റെ വചനത്തിൽ റോമർക്ക് എഴുതുന്ന ലേഖനം 5-ാം അധ്യായം 6-ാം അധ്യായമൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നതായിട്ടുള്ള കാര്യം. അപ്പോൾ ഏത് പാപം എന്ത് പാപം എന്ന് ചോദിക്കുന്ന വ്യക്തികളോട് നമുക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇതാണ് ഈ ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായിട്ട് പാപം എന്താണെന്ന് പറഞ്ഞു തരികയും അത് ന്യായപ്രമാണം ഉള്ളപ്പം മാത്രമല്ല, ന്യായപ്രമാണം ഇല്ലാത്ത സമയത്തും പാപം നമ്മളിൽ ഉണ്ടായിരുന്നു, എന്നാൽ നമ്മളത് തിരിച്ചറിഞ്ഞില്ല. അത് പാപം മാത്രമല്ല, അതിൻ്റെ ഫലമായിട്ടുള്ള മരണവും നമ്മളിൽ വാണിരുന്നു. ആദാം മുതൽ മോശെ വരെ വാണിരുന്നു എന്ന് നമ്മൾ റോമർക്ക് എഴുതുന്ന ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കും കണ്ണടച്ച് ഇരുട്ടാക്കാനായിട്ട് കഴിയത്തില്ല. ദൈവത്തിൻ്റെ വചനത്തെ കുറിച്ച് പരിജ്ഞാനമില്ലാത്ത ചിലരെയൊക്കെ തൽക്കാലത്തേക്ക് കബളിപ്പിക്കാനൊക്കെ കഴിഞ്ഞെന്ന് വരാം. എന്നാൽ ആത്യന്തികമായിട്ട് അത് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. കാരണം ദൈവത്തിൻ്റെ വചനം ഇതിനൊന്നും ഡബിൾ മീനിങ്ങിലല്ല ഉത്തരം പറയുന്നത്. വളരെ വ്യക്തമായിട്ടുള്ള ഉത്തരം ദൈവവചനത്തിലുണ്ട്. ദൈവത്തിൻ്റെ ദാസന്മാരത് ദൈവവചനത്തിൽ നൽകിയിട്ടുണ്ട് അല്ലെങ്കിൽ എഴുതിയിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഈ സന്ദർഭത്തിൽ നമുക്ക് ഓർക്കാം. അപ്പോൾ നിങ്ങളുടെ പാപങ്ങളിൽ നിങ്ങൾ മരിക്കും, എൻ്റെ അടുത്തേക്ക് വരുവാൻ നിങ്ങൾക്ക് കഴിയുകയില്ല, ഞാൻ പോകുന്നിടത്തേക്ക് നിങ്ങൾക്ക് വരുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് പക്ഷേ തന്നെത്താൻ കൊല്ലുമോ എന്ന് അവർ പറയുക. അപ്പം നമുക്കറിയാമല്ലോ, ഇതിന് മുന്നേ ഒരു ദിവസം ഒരു പ്രാവശ്യം എനിക്ക് തോന്നുന്നത് അത് 7-ാം അധ്യായത്തിൽ 31-ാം വാക്യം, 7-ാം അധ്യായം 31-ാം വാക്യത്തിൽ വായിക്കുന്നത്, പുരുഷാരത്തിൽ പലരും ക്രിസ്തു വരുമ്പോൾ ഇവൻ അധികം, അതല്ല അവിടെ നമ്മൾ കാണുന്നത് വേറൊരു 7:35 നോക്കട്ടെ. അതെ, അത് കേട്ടിട്ട് നിങ്ങൾക്ക് ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങൾക്ക് വരുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞു. അത് കേട്ടിട്ട് യഹൂദന്മാർ, നാം കണ്ടെത്താതവണ്ണം ഇവൻ എവിടേക്ക് പോകുവാൻ ഭാവിക്കുന്നു? യവനന്മാരുടെ ഇടയിൽ ചിതറിപ്പാർക്കുന്നവരുടെ അടുക്കൽ പോയി യവനരെ ഉപദേശിക്കാൻ പോകുന്നുവോ എന്ന് നേരത്തെ പറഞ്ഞു. ഇപ്പൊ പറയുന്നത് നിങ്ങൾക്ക് ഞാൻ പോകുന്നിടത്തേക്ക് വരാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അവർ ചോദിക്കുന്നതും ആത്മഹത്യ ചെയ്യാൻ പോവാണോ? അപ്പം അവിടെ കർത്താവ് ഉദ്ദേശിച്ചത് മനുഷ്യന് മനുഷ്യന്റെ എഫർട്ട് കൊണ്ട്, നമ്മൾ ഇന്നലെ അത് ചിന്തിച്ചു, മനുഷ്യന് സ്വന്തം എഫർട്ട് കൊണ്ട് ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ കഴിയുകയില്ല എന്നുള്ളൊരു സത്യമാണ് കർത്താവ് പറയുന്നത്. ഞാൻ സ്വർഗത്തിൽ നിന്നുള്ളവൻ, ഞാൻ മടങ്ങിപ്പോയാൽ അല്ലെങ്കിൽ ഞാൻ ഉയർത്തപ്പെട്ടാൽ ഞാൻ പോകുന്നിടത്തേക്ക് നിങ്ങൾക്ക് കടന്നു വരാൻ കഴിയുകയില്ല, ഞാൻ പോകുന്നിടത്തേക്ക് നിങ്ങൾക്ക് വരുവാൻ കഴിയുകയില്ല, ഞാൻ പോകുന്നിടത്തേക്ക് നിങ്ങൾക്ക് വരുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് പക്ഷേ തന്നെത്താൻ കൊല്ലുമോ എന്ന് യഹൂദന്മാർ പറഞ്ഞു. നമ്മൾ ഇന്നലെ അത് അല്പമായിട്ട് ചിന്തിക്കാനിടയായി തീർന്നു. കാരണം കർത്താവ് ഈ ലോകത്തിലേക്ക് കടന്നു വന്ന് മക്കളുടെ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് അവനും ജഡരക്തങ്ങളോട് കൂടിയവനായി അവൻ നമുക്ക് വേണ്ടി തൻ്റെ ജീവനെ തന്നത് നമ്മൾ വായിക്കുന്നു. ആകെ കൊണ്ട് ഈ വാക്യമൊക്കെ പെട്ടെന്ന് കാണാതെ അറിയാവുന്ന വാക്യങ്ങൾ തന്നെയാണ്. എബ്രായർക്ക് എഴുതുന്ന ലേഖനം 2-ാം അധ്യായം 14-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, മക്കൾ ജഡരക്തങ്ങളോടുകൂടിയവരാകൊണ്ട് അവനും ജഡരക്തങ്ങളോടുകൂടിയവനായി അവരെപ്പോലെ ജഡരക്തങ്ങളോടുകൂടിയവനായി മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരെ ഒക്കെയും വിടുവിച്ചു എന്ന് നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ വായിക്കുന്നു. അപ്പോൾ കർത്താവ് ഈ ലോകത്തിൽ കടന്നു വന്നത് എന്തിനാ? നമുക്ക് വേണ്ടി മരിക്കുകയും ആ ക്രിസ്തുവിനെ പോലെ ആയിത്തീരാനുള്ള സൗഭാഗ്യവും ക്രിസ്തുവിനെ പോലെ ക്രിസ്തുവിൻ്റെ സ്വരൂപത്തോട് അനുരൂപരായി തീരാനുള്ള വഴിയും നമുക്ക് വേണ്ടി തുറക്കുവാനാണ് കർത്താവ് ഈ ലോകത്തിലേക്ക് കടന്നു വന്നത്. കേവല പാപങ്ങൾക്ക് വേണ്ടി മരിക്കുക എന്നുള്ളത് മാത്രമല്ല, അവൻ്റെ സ്വരൂപത്തോട് നമ്മളെ അനുരൂപരാക്കി തീർത്ത് ദൈവത്തിന് അവകാശിയും ക്രിസ്തുവിന് കൂട്ടവകാശിയുമാക്കി നമ്മളെ തീർത്ത് തൻ്റെ ദൈവത്വം കൂടെ നമ്മളോട് പങ്കിടുവാൻ വേണ്ടിയാണ് കർത്താവ് കടന്നു വന്നതെന്ന് എബ്രായർക്ക് എഴുതുന്ന ലേഖനത്തിൽ നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ആ ദൈവത്വം എന്ന് പറയുമ്പം നമുക്കറിയാമല്ലോ, ആ ദൈവമായി തീരുന്ന കൺസെപ്റ്റ് അല്ല പറയുന്നത് എന്ന് ഞാൻ പലവട്ടം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഒരു വട്ടം അത് പിന്നെയും പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നോക്കിയാട്ടെ, ഇവിടെ നമ്മൾ കാണുന്നതായിട്ടുള്ള കാര്യം, അങ്ങനെ കർത്താവ് അത് വ്യക്തമാക്കി അവരോട് പറയുക. ഉയരത്തിൽ നിന്ന് ഇറങ്ങി വന്ന ദൈവപുത്രനല്ലാതെ പിതാവിനെ കുറിച്ച് ആരും വെളിപ്പെടുത്തിയിട്ടില്ല. ഈ വചനഭാഗം തുടങ്ങിയ സമയത്ത് തന്നെ നമ്മൾ ചിന്തിച്ചു, ആരും ഒരു നാളും പിതാവിനെ കണ്ടിട്ടില്ല, തൻ്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു എന്ന് മാത്രമല്ല, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അപ്പം യോഹന്നാൻ ആ 1-ാം അധ്യായത്തിൽ അത് പറഞ്ഞിട്ട് ആ സ്റ്റാൻഡേർഡ് ഒട്ടും കുറച്ചിട്ടില്ല. ഈ ലോകത്തിൽ മനുഷ്യനായിട്ട് ജീവിക്കുന്ന, മാനുഷികമായി തിന്നുകയും കുടിക്കുകയും ചില പ്രവൃത്തികളൊക്കെ ചെയ്യുകയും ചെയ്യുന്ന യേശുവിനെയാണ് കാണിക്കുന്നത്. എന്നാൽ യോഹന്നാൻ ഓരോ നിമിഷവും ഓരോ സാഹചര്യത്തിലും ഈ യേശു ആരാണ്, അവൻ ആ ദൈവത്തെക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് വെളിപ്പെടുത്തി തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. പിതാവിനെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, തൻ്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. നമുക്കറിയാമല്ലോ, ദൈവവചനത്തിൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്, ഈ പിതാവ് ആരാണെന്ന് പുത്രൻ വെളിപ്പെടുത്തിയിരിക്കുക. നമ്മൾ യോഹന്നാന്റെ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്, പുത്രനെ സ്വീകരിക്കാത്തവന് പിതാവില്ല, പുത്രനെ അംഗീകരിക്കാൻ കഴിയാത്തവന് പിതാവില്ല. അതിന്റെ 2-ാം അധ്യായത്തിൽ യോഹന്നാന്റെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് യോഹന്നാന്റെ ലേഖനം 2-ാം അധ്യായത്തിൽ, അതെ, അത് നമുക്കറിയാമല്ലോ, 2:23 തോന്നുന്നു കേട്ടോ, അവിടെ വായിക്കുന്നുണ്ട്. ഒരു മിനിറ്റ് ഞാൻ എടുത്ത് വായിക്കാം. യോഹന്നാന്റെ ലേഖനം 2-ാം അധ്യായം അല്ല, 23-ാം വാക്യം, പുത്രനെ നിഷേധിക്കുന്നവന് പിതാവുമില്ല, പുത്രനെ സ്വീകരിക്കുന്നവന് പിതാവുമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പിതാവ് ആകർഷിച്ചല്ലാതെ പുത്രൻ ആരെന്ന് അറിയാനായിട്ട് കഴിയുകയില്ല. എൻ്റെ സ്വർഗസ്ഥനായ പിതാവാകുന്നു നിങ്ങൾക്കിത് വെളിപ്പെടുത്തുന്നത്. ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ച് ശിശുക്കൾക്ക് ഇത് വെളിപ്പെടുത്തിയിരിക്കുന്നു. അനേക സ്ഥലങ്ങളിൽ ദൈവത്തിന്റെ വചനത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. നമ്മളെന്നാൽ ഈ 8-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ട്രാൻസ്ലേഷനിൽ അത്ര അത് കൃത്യമായിട്ട് അത് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ തന്നെ കുറച്ചുകൂടി വ്യക്തമായിട്ടുള്ളൊരു ട്രാൻസ്ലേഷൻ നമുക്ക് ഈ 23-ാം വാക്യം 24-ാം വാക്യങ്ങളൊക്കെ എനിക്ക് എൻ്റെ കയ്യിൽ POC ബൈബിളാണ് ഉള്ളത്. POC ബൈബിളിൽ 23, 24 വാക്യങ്ങൾ ഞാൻ വായിക്കാം. 8-ാം അധ്യായം 23-ാം വാക്യം 24-ാം വാക്യം. അവൻ പറഞ്ഞു, നിങ്ങൾ താഴെ നിന്നുള്ളവരാണ്, ഞാൻ മുകളിൽ നിന്നുള്ളവനും. നിങ്ങൾ ഈ ലോകത്തിൻ്റേതാണ്, ഞാൻ ഈ ലോകത്തിൻ്റേതല്ല. 24-ാം വാക്യം, നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. എന്തെന്നാൽ ഞാൻ ഞാൻ തന്നെ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. എന്താ കർത്താവ് അവിടെ പറഞ്ഞത്? ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻസിലും NIV-യിലല്ല, വേറെ ചില ട്രാൻസ്ലേഷൻസ് നമ്മൾ വായിക്കുമ്പം ചിലത് അതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടായി വ്യാഖ്യാനിക്കാൻ പോകുമ്പോഴാണ് അർത്ഥത്തിൽ നിന്ന് ചില വ്യത്യാസങ്ങളുണ്ടാവുന്നത്. എന്നാൽ അത് ഡയറക്റ്റ് എഴുതിയിട്ടുള്ള അത് നമുക്ക് കാണാനായിട്ട് കഴിയും. നിങ്ങൾ ഞാനാണ് എന്ന് നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിൽ, ജോഷ് പാസ്റ്റർ ഏകദേശം അദ്ദേഹം അത് എക്സ്പോസ് ചെയ്തായിരുന്നു. കാരണം ദൈവത്തോട് പേര് ചോദിക്കുന്ന ആ മോശയെ നമുക്ക് പുറപ്പാട് പുസ്തകം 3:14 വാക്യത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. ഇസ്രായേൽ മക്കളുടെ അടുത്ത് പോയിട്ട് എന്താ ഞങ്ങൾ അങ്ങയുടെ പേര് പറയേണ്ടത് ദൈവമേ? എൻ്റെ പേര് പറയാനോ? ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറയുന്ന ആള് നിന്നെ അയച്ചിരിക്കുന്നു എന്ന് നീ പോയി പറയ് എന്നാ നമ്മളവിടെ വായിക്കുന്നത്. നമുക്കറിയാം പഴയ നിയമത്തിൽ ഇപ്പൊ യഹോവ യഹോവ എന്ന് പറയുമ്പോൾ നമുക്കത് അത് നമ്മുടെ ഭാഷയിലല്ലാതെ വേറൊരു ഭാഷയിലുള്ള ഒരു പദമായതുകൊണ്ട് ഒരു അന്യപ്പെട്ട പദം പോലൊക്കെ തോന്നുകയും അതിനെ നാല് പറയാനൊക്കെ തോന്നുകയും ഒക്കെ ചെയ്യുന്നത് ചിലപ്പം നമ്മുടെ ആ ഒരു എന്തെങ്കിലും ഒരു ബാരിയർ നമുക്കുണ്ടായിരിക്കാം. എന്നാൽ തന്നെ ഈ യഹോവ എന്ന് പറയുന്ന നാമത്തിന്റെ അർത്ഥം നമുക്കറിയാം, അത് ഞാനാകുന്നവൻ ഞാനാകുന്നു എന്നുള്ള അർത്ഥം തന്നെയാണ് എന്ന് നമുക്ക് ദൈവത്തിന്റെ വചനത്തിൽ കാണാനായിട്ട് കഴിയും. കാരണം ഈ ലോകത്തിൽ ഞാനാകുന്നു എന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമെങ്കിൽ അത് ഉന്നതനായ സർവശക്തനായ എനിക്ക് തുല്യനാരുമില്ല, എന്നെപ്പോലെ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറയുന്ന വ്യക്തി നിന്നെ അയച്ചു എന്ന് നീ പോയി പറയ് എന്ന് നമ്മളവിടെ വായിക്കുന്നുണ്ട്.
3:14 വാക്യം, ഞാനാകുന്നവൻ ഞാനാകുന്നു, ഞാനാകുന്നു എന്നുള്ളവൻ എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്നിങ്ങനെ നീ ഇസ്രായേൽ മക്കളോട് പറയണം എന്ന് കൽപ്പിച്ചു. കർത്താവായ യേശു ക്രിസ്തു ജീവിച്ചിരുന്ന സമയത്തും ഈ യോഹന്നാന്റെ സുവിശേഷത്തിൽ പ്രത്യേകിച്ച് നമുക്ക് കാണാനായിട്ട് കഴിയും. ഒന്നാം അധ്യായത്തിൽ തന്നെ ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തിയതിന് ശേഷം പിതാവ് എന്നു മുതൽ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ദൈവം അനാദിയായി ശാശ്വതമായും ദൈവമായിരിക്കുന്ന പോലെ തന്നെ പുത്രനും ആ പിതാവിൽ തന്നെ ഉണ്ടായിരുന്നു, അവൻ ദൈവത്തോട് കൂടെയായിരുന്നു, ആ വചനം ദൈവമായിരുന്നു എന്ന് വെളിപ്പെടുത്തുകയും പിതാവിനെ ആരും ഒരു നാളും കണ്ടിട്ടില്ല എന്നും തൻ്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയുകയും ഈ കർത്താവിൻ്റെ ഈ മഹത്വമുള്ള നാമം ഇസ്രായേൽ മക്കൾ ഉച്ചരിക്കാനായിട്ട് ഭയപ്പെട്ടിരുന്ന അവരതിന് പകരം മറ്റു ചില അഡോണായിന്നും മറ്റു പല വാക്കുകൾ ഉപയോഗിച്ച് ദൈവത്തെ ഈ മഹത്വനാമത്തിന് പകരം അവർ ഉപയോഗിച്ചിരുന്നതായിട്ടുള്ള ഈ നാമം കർത്താവ് തൻ്റെ ഐഹിക ജീവകാലത്ത് പല അവസരങ്ങളിൽ അത് എടുത്തതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. വളരെ വളരെ നമുക്ക് ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരു രംഗമുണ്ട്. നമുക്കറിയാം, ഗെത്സമന തോട്ടത്തിൽ കർത്താവിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് ആൾക്കാർ കടന്നു വരും. ഇതേ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അത് അതിൻ്റെ 18-ാം അധ്യായമാണെന്നോ, 18-ന്റെ 6-ാം വാക്യം, നിങ്ങൾ ആരെ അന്വേഷിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ നസ്രായനായ യേശുവിനെ എന്ന് പറഞ്ഞപ്പോൾ അവിടെ കാണുന്നത് അത് ഞാൻ തന്നെ എന്ന് പറഞ്ഞപ്പോൾ അവർ പോയി വീണതായിട്ടാണ് നമ്മൾ വായിക്കുന്നത്. അത് തന്നെ എന്ന് യേശു പറഞ്ഞു. അവനെ കാണിച്ചു കൊടുത്ത യൂദയും അവനോടുകൂടെ നിന്നിരുന്നു. ആരെ തിരയുന്നു എന്ന് ചോദിച്ചതിന് നസ്രായനായ യേശുവിനെ എന്ന് ഉത്തരം പറഞ്ഞപ്പോൾ, ഞാൻ തന്നെ എന്ന് അവരോട് പറഞ്ഞപ്പോൾ അവർ പിൻവാങ്ങി നിലത്ത് വീണു. പിന്നെയും ചോദിച്ചു, നിങ്ങൾ ആരെ തിരയുന്നു? ഇസ്രായേൽ മക്കള് നാവിലെടുക്കാൻ ഭയപ്പെട്ടിരുന്ന ആ ദൈവത്തിന്റെ മഹത്വനാമത്തെ ആണ് കർത്താവ് അവിടെ എടുത്തു പറഞ്ഞത്, അത് ഞാൻ തന്നെ ഞാനാകുന്നു. നമുക്ക് ഇന്ന് നമ്മൾ വായിക്കുന്ന ഭാഗത്തും രണ്ട് വാക്യങ്ങളിൽ അതേ അർത്ഥം വരുന്ന വാക്യങ്ങൾ, 24-ാം വാക്യത്തിലും 28-ാം വാക്യത്തിലും. നമ്മൾ തിമത്തിയോസിന് പൗലോസ് ലേഖനം എഴുതുമ്പോൾ സത്യത്തിന്റെ തൂണൊക്കെ ആയിട്ടുള്ള ദൈവസഭയിൽ നടക്കേണ്ടത് എന്ത് എന്ന് താൻ വിവരിക്കുമ്പോൾ അവൻ ജഡത്തിൽ വെളിപ്പെട്ടു എന്ന് ആദ്യമായിട്ട് ഒരു മർമ്മം അവിടെ പറയുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. ആ ദാവീദ് ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതിയായി ജനിക്കുകയും വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രൻ എന്ന ശക്തിയോടെ നിർണയിക്കപ്പെട്ടിരിക്കുകയും ചെയ്തിരിക്കുന്നവനാലല്ലോ ഞങ്ങൾ ഈ അപ്പോസ്തലത്വവും ഈ പ്രസംഗവും ഇതൊക്കെ പ്രാപിച്ചത് എന്ന് റോമർക്ക് എഴുതുന്ന ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നു. അപ്പോൾ കർത്താവിൻ്റെ ജഡാവതാരം അതൊരു മാർമിക വിഷയമായി പറഞ്ഞിട്ട് പറയുകയാണ്, അവൻ ജഡത്തിൽ വെളിപ്പെട്ടു. ഇവിടെ 24-ാം വാക്യത്തിൽ അവിടെ നമ്മൾ വായിക്കുന്നത്, ഞാൻ തന്നെ ഞാനാകുന്നു എന്ന് നീ വിശ്വസിച്ചില്ലെങ്കിൽ, ഞാനാകുന്നു എന്ന് നീ 8-ാം അധ്യായം 24-ാം വാക്യം, therefore I said to you that you will die in your sins unless you believe that I am. You will die in your sins unless you believe that I am that I am. ഞാനാണെന്ന് നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിൽ, ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് വിശ്വസിക്കുന്നു എന്നല്ല പറയുന്നത്, ആ ഇസ്രായേൽ മക്കൾ ഉപയോഗിച്ചിരുന്ന അതേ മഹത്വനാമത്തെ എടുത്തിട്ട് പറയാം, unless you believe that I am. 28-ാം വാക്യം, Therefore Jesus therefore said to them, when you lift up the Son of Man, then you will know that I am and that I do nothing from myself. Unless then you will, when I am lifted up, you will know that I am. നിങ്ങൾ മനസ്സിലാക്കും ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് ദൈവത്തിന്റെ വചനത്തിൽ അരുളി ചെയ്തിരിക്കുന്ന അതേ വ്യക്തിയാണ് ഞാൻ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കും. കർത്താവിന്റെ ദാസനോട് ചേർന്ന് വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ചിന്തയും കൂടെ പറഞ്ഞല്ലോ. 24-ാം വാക്യത്തിൽ തന്നെ നമ്മൾ കാണുന്നത്, അവിടെ വായിക്കുന്ന വാക്യം, അതെ അതെ, ഞാനത് പെട്ടെന്ന് എൻ്റെ ഇതിൽ നിന്ന് പോയി. ആദ്യം മുതൽ നിങ്ങളോട് സംസാരിക്കുന്നവൻ തന്നെ, അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. വളരെ അനുഗ്രഹിക്കപ്പെട്ട ചിന്ത, 25-ാം വാക്യം. അതെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് ഞാനെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇസ്രായേൽ മക്കളോട് മരുഭൂമിയിൽ സംസാരിച്ചവൻ, തൻ്റെ ജനത്തോട് പല സന്ദിഗ്ധ ഘട്ടങ്ങളിലും ഇടപെട്ടവൻ, മാറയെ മധുരമാക്കിയവൻ, ചെങ്കടലിനെ വിഭാഗിച്ചവൻ, നിങ്ങളോട് അവരെ അനുഗമിച്ച ആത്മീയ പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്, ആ പാറ ക്രിസ്തുവായിരുന്നു എന്ന് വ്യക്തമായി കൊരിന്ത്യ ലേഖനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട്. അവരെ ഒരു ആത്മീയ പാറ ആ മരുഭൂമിയിൽ അനുഗമിച്ചിരുന്നു. അഗ്നിമേഘത്തൂണായിട്ട് അവരോടുകൂടെ ഇരുന്നിരുന്നു. ആ പാറ ക്രിസ്തുവായിരുന്നു എന്ന് അവിടെ എഴുതിയേക്ക. കർത്താവ് അതേ കാര്യം അവരോട് വ്യക്തമായി പറയുകയാണ്, നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിൽ മനുഷ്യരാശിയുടെ പാപങ്ങളുടെ മോചനത്തിനായിട്ട് ഈ ലോകത്തിലേക്ക് കടന്നു വന്ന മശീഹയാണ് ഞാൻ എന്നും, ആ മശീഹ എന്ന് പറഞ്ഞാൽ ആ പഴയ നിയമത്തിൽ അവർക്ക് വെളിപ്പെട്ട അതേ ദൈവം തന്നെയാണ് എന്നും നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിൽ, ഈ യേശു കർത്താവ് ഈ ജഡമെടുത്ത് അവരുടെ മുന്നിൽ നിൽക്കുന്ന ഈ യേശു കർത്താവ് എന്ന് പറയുന്നത് ഒരു നിലയിലും യഹോവയായ ദൈവത്തിൽ നിന്ന് യാതൊരു നിലയിലും കുറഞ്ഞവനല്ലെന്നും അവനും അവന്റെ പേരിലും ഇതേ ആ മഹത്വനാമം എടുക്കത്തക്കവണ്ണം അവൻ യോഗ്യനാണെന്നും, എൻ്റെ പേര് I am that I am എന്ന് അവിടെ വെച്ച് മോശയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ പേരെടുത്ത് പറയുകയാണ്, unless you believe that I am, you are going to die in your sins.
എത്ര വ്യക്തമായിട്ട് വെളിപ്പെടുത്തിയിരിക്കുന്നു പ്രിയപ്പെട്ടവരെ. പുത്രനെ അംഗീകരിക്കുന്നവർക്ക് പിതാവുണ്ട്, അല്ലെങ്കിൽ പിതാവിനെ അംഗീകരിക്കാത്തവർക്ക് പുത്രനുമില്ല, അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. അപ്പോ നമുക്കറിയാമല്ലോ, യേശുക്രിസ്തുവിനെ അംഗീകരിക്കുകയും പഴയ നിയമത്തിൽ വെളിപ്പെടുത്തപ്പെട്ട ദൈവത്തെ അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തൊരു ഇരട്ടത്താപ്പാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. കാരണം കർത്താവ് ഈ പഴയ നിയമത്തിൽ പുറപ്പാട് പുസ്തകത്തിൽ ഒക്കെ വെളിപ്പെട്ടിരിക്കുന്ന, മോശയ്ക്ക് വെളിപ്പെട്ടിരിക്കുന്ന ഈ ദൈവത്തെയും ആ കർത്താവ് പറഞ്ഞ വചനങ്ങളെയും, അത് പ്രത്യേകിച്ച് ആവർത്തന പുസ്തകത്തിൽ നിന്ന് കർത്താവ് എത്രമാത്രം വ്യക്തമായിട്ട് ആധികാരികമായിട്ട് കർത്താവ് കോട്ട് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് തന്നെ അറിയാം. അപ്പോൾ ഈ ദൈവത്തെ അംഗീകരിക്കാൻ കഴിയാതെ യേശുവിനെ എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? കരുണാമയനായിട്ടുള്ള സർവശക്തനായിട്ടുള്ള ദൈവമായിട്ട് ഒരു അമ്മ തൻ്റെ കുഞ്ഞിനെ മറന്നാലും ഞാൻ നിന്നെ മറക്കയില്ല എന്ന് അരുളി ചെയ്ത ഈ കർത്താവിനെ വേറെ ദുഷിച്ച് പറയുകയും സാത്താനെന്ന് വിളിക്കുകയും ചെയ്താൽ യേശുവിനെ എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? കാരണം യേശുവും എടുക്കുന്നത് ഈ ദൈവം ഏത് നാമം എടുത്തോ ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞ അതേ നാമമാണ് കർത്താവായ യേശു ക്രിസ്തുവും ഇവിടെ എടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ ആ മോശയ്ക്ക് വെളിപ്പെട്ട ദൈവത്തെ തള്ളിക്കളയുന്നെങ്കിൽ നിശ്ചയമായും ആ വ്യക്തി യേശുക്രിസ്തുവിനെയും കൂടെയാണ് അവിടെ പറയുന്നത്. കാരണം അവരെ അനുഗമിച്ച ആത്മീയ പാറ ക്രിസ്തുവായിരുന്നു. ആ ക്രിസ്തുവിനെ തന്നെയാ അവർ കയറി പിശാചെന്ന് വിളിക്കുന്നത്. പഴയ നിയമത്തിൽ മോശയ്ക്ക് വെളിപ്പെട്ട ദൈവത്തെ അംഗീകരിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിക്ക് നിശ്ചയമായിട്ടും പുതിയ നിയമത്തിൽ യേശുക്രിസ്തുവിനെ അംഗീകരിക്കാൻ കഴിയത്തില്ല. യേശുക്രിസ്തുവിനെ എന്തൊക്കെ ഗുണഗണങ്ങളുണ്ടെന്ന് പറഞ്ഞ് വാഴ്ത്തിയാലും അവര് ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ ചെയ്യുന്നതായിട്ടുള്ള കാര്യം, ഈ ജഡത്തിൽ വെളിപ്പെട്ട ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറയുന്ന ഈ കർത്താവിനെ അംഗീകരിക്കാൻ കഴിയാത്ത ഒരു നിലവാരത്തിലേക്കാണ് കടന്നു വരുന്നത് എന്ന് നമുക്ക് കാണാം. Unless you believe that I am, ഞാനാകുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. എന്നാൽ ഞാനോ ഉയർത്തപ്പെട്ട് കഴിഞ്ഞാൽ, നമുക്കറിയാം ഉയർത്തപ്പെടുക എന്ന് ഉദ്ദേശിക്കുന്നത് കർത്താവിൻ്റെ കാൽവരി മരണവും മരുഭൂമിയിൽ മോശ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെ ഉയർത്തേണ്ടതാകുന്നു എന്ന് പറഞ്ഞ ആ തൻ്റെ ക്രൂശ് മരണത്തെയാണ് കർത്താവ് സൂചിപ്പിക്കുന്നതെന്നും, ഞാൻ ഉയർത്തപ്പെട്ട് കഴിഞ്ഞാൽ നിശ്ചയമായും നിങ്ങൾ അറിയും ഞാൻ ആരാണ് എന്ന് നിങ്ങൾ വ്യക്തമായി ഞാനാകുന്നു എന്ന് നിങ്ങൾ അറിയും. You will know that I am. ഞാൻ ഈ ഇന്നലെ രാത്രികാലം ഈ ഭാഗം വായിച്ചപ്പോൾ വളരെ സന്തോഷിക്കാനും ദൈവസന്നിധി ദൈവത്തെ ആരാധിക്കാനും കർത്താവ് നിന്റെ വചനത്തിൽ പറയപ്പെട്ടിരിക്കുന്ന I am, അതേ മഹത്വനാമത്തെ എടുത്തിട്ട് കർത്താവ് പിന്നെയും പറയുക, നിങ്ങൾ അങ്ങനെ വിശ്വസിച്ചാൽ ഇത് ഈ മഹത്വനാമത്തെ എടുത്ത് ആ കർത്താവ് പറഞ്ഞപ്പോൾ അവിടെ നമ്മൾ കാണുന്നത് അനേകർ അവനിൽ വിശ്വസിച്ചു എന്ന് നമ്മൾ വായിക്കുക. എത്ര അത്ഭുതകരമായിട്ടുള്ള ഒരു കാരണം, ഇങ്ങനെ സംസാരിക്കാൻ, ഈ മഹത്വനാമത്തെ എടുത്ത് ഇതുപോലെ സംസാരിക്കാൻ കഴിയുന്ന വേറൊരു വ്യക്തി ഈ ലോകത്ത് ഇല്ല. ക്രിസ്തു വരുമ്പോൾ സകലവും അറിയിച്ചു തരുമെന്ന് ശമരിക്കാരി സ്ത്രീ പറഞ്ഞതുപോലെ അവര് ആരെ പ്രതീക്ഷിച്ച് ദൈവത്തിന്റെ പുത്രൻ എന്ന് പറഞ്ഞാൽ എന്താണോ അർത്ഥം, മശിഹ എന്ന് പറഞ്ഞാൽ എന്താണോ അർത്ഥം, ആ വ്യക്തി തന്നെയാണ് തങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് എന്ന് അവർക്ക് തൻ്റെ വാക്കുകളിലൂടെ പൂർണ്ണമായും ഗ്രഹിക്കാൻ കഴിഞ്ഞ്. അവിടെ വായിക്കുക, അനേകർ അവനിൽ വിശ്വസിച്ചു, പലരും അവനിൽ വിശ്വസിപ്പാനായിട്ട് ഇടയായിട്ട് തീർന്നു എന്ന് വായി. 7-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. 7-ാം അധ്യായം 31-ാം വാക്യത്തിൽ അവിടെയും ഈ ക്രിസ്തു വരുമ്പോൾ ഇതിലും അധികം അടയാളം ചെയ്യുമോ എന്ന് പറഞ്ഞ് അവനിൽ വിശ്വസിച്ചു. അപ്പൊ അടയാളങ്ങൾ മാത്രമല്ല, കർത്താവിന്റെ വചനം ഓരോ വ്യക്തിയുടെ ഹൃദയത്തിലും ക്രിയ ചെയ്യുകയും ആ ക്രിയ ചെയ്ത വചന നിമിത്തം ആ കർത്താവ് പറഞ്ഞ ഈ ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഈ മിസ്റ്ററി അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ ഹൃദയത്തിൽ വെളിച്ചം ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും നിലയിൽ ആ ദൈവത്തോടൊരു ദാഹമുണ്ടായിരുന്ന പല വ്യക്തികൾക്കും കർത്താവിൽ വിശ്വസിപ്പാനായിട്ട് ഇടയായിട്ട് തീർന്നു എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, നമുക്ക് വെളിപ്പെട്ടിരിക്കുന്ന ക്രിസ്തു, നമ്മളീ പ്രസംഗിക്കുന്ന ക്രിസ്തു, നമ്മളീ ഉയർത്തുന്ന ക്രിസ്തു, ആ ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞ ആ ദൈവത്തെക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല. നമുക്ക് വചനത്തിൽ കാണാൻ അത് ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞവൻ തന്നെയാണ് ക്രിസ്തു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഈ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. അനേക നിലയിലുള്ള തെറ്റായ കാര്യങ്ങളൊക്കെ നമ്മുടെ ചുറ്റും ഇങ്ങനെ അലയടിക്കുമ്പോൾ നമുക്ക് ദൈവവചനത്തിൽ നിന്ന് ലഭിച്ച ഉപദേശത്തിലും ആ ദൈവകൃപയിലും നമുക്ക് നിലനിൽക്കാം. അതിനായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ.